ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വെറൈറ്റി ടേസ്റ്റിൽ ഒരു ചക്കക്കുരു തോരനാണ് റെഡിയാക്കുന്നത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെയുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമ്മളുടെ എല്ലാ വീടുകളിൽ ചക്കക്കുരുവൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പം ഞാനിവിടെ കുറച്ച് ചക്കക്കുരു തൊണ്ടൊക്കെ കളഞ്ഞ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് മുട്ടയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മളുടെ ചക്കക്കുരു ഒന്ന് വേവിക്കാൻ വയ്ക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചട്ടി എടുത്ത് അതിലോട്ട് നമുക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഇനി ചക്കക്കുരുവിലേക്ക് നമുക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അടുപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. ഒരു 25 മിനിറ്റെങ്കിലും വേണം ഇത് നല്ലോണം വെന്ത് കിട്ടാൻ. ഇനി ഇത് മൂടി വെച്ചതിന് ശേഷം നല്ലോണം തിളച്ച് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലാക്കി വേവാൻ വയ്ക്കാം. ഇത് വേവുമ്പോഴേക്കും നമുക്ക് മുട്ട റെഡിയാക്കി എടുക്കാം. നമ്മളിവിടെ ഈ മുട്ട നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് നല്ലോണം ഒന്ന് ചിക്കി എടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ മുട്ട നമുക്ക് അതിലോട്ട് ഒഴിച്ച് നല്ലോണം ഒന്ന് ചിക്കി ഫ്രൈ ആക്കി എടുക്കാം. നല്ലോണം പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ചിക്കി ഫ്രൈ ആക്കി എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മുട്ട വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ചക്കക്കുരു വെന്തിട്ടുണ്ടാവും. നമുക്ക് ചക്കക്കുരു ഒന്ന് നോക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരുവൊക്കെ ഇവിടെ നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വെന്താൽ മതി. ചക്കക്കുരു ഒരുപാട് വെന്ത് ഉടഞ്ഞൊന്നും പോവരുത്. അപ്പോൾ നമ്മുടെ ചക്കക്കുരു നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെള്ളമൊക്കെ കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് റെഡിയാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആദ്യം തന്നെ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം നമുക്കിതിലോട്ട് ചേർക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പിടി ചെറിയ ഉള്ളിയും 5 ഉണക്കൽമുളകും നല്ലോണം ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇതെല്ലാം കൂടെ കൂടി നമുക്ക് എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉള്ളി എടുക്കുമ്പോൾ സവാള എടുക്കരുത്, ചെറിയ ഉള്ളി തന്നെ എടുക്കണം. ഇനി ഇത് നല്ലോണം ഒന്ന് വാടണ വരെയും ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മുടെ ഉള്ളിയും മുളകും നല്ലോണം തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മൂത്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. നമ്മൾ വളരെ കുറച്ചളവ് ചക്കക്കുരു എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് 4 ടേബിൾ സ്പൂൺ തേങ്ങ മതിയാവും. ഇനി ഇത് നല്ലോണം ഒന്ന് വറന്ന് മണം വരണ വരെയും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ വറന്നൊരു മണം വരും.
ഇപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നല്ലോണം വറന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മുട്ടയൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് മുളകും എല്ലാം പിടിച്ചു കിട്ടും. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ നല്ലോണം ഒന്ന് ചിക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ നല്ലോണം ഒന്ന് ചിക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. ചക്കക്കുരു ഒന്നും കഴിക്കില്ലാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിലും ഇതുപോലെ നമ്മൾ റെഡിയാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മടിയും കൂടാണ്ട് കുട്ടികളൊക്കെ കഴിച്ചോളും. അപ്പം നിങ്ങളിനി ചക്കക്കുരു തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ചക്കക്കുരു ഒക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടുമ്പോൾ മുട്ടയും തേങ്ങയും ചക്കക്കുരു എല്ലാം നല്ലോണം ഒന്ന് മിക്സായി കിട്ടും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ഈ കറിക്ക്. അപ്പോൾ നിങ്ങളിനി ചക്കക്കുരു കിട്ടുമ്പോൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ചക്കക്കുരു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഉച്ചയ്ക്ക് ചോറിനോ എല്ലാം കൂട്ടാൻ നല്ല ടേസ്റ്റിയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ചോറിൻ്റെ കൂടെ സ്കൂളിൽ കൊടുത്തു വിടാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി ഇതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.